ആയുഷ് വകുപ്പ് ഹോമിയോയും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി അഞ്ചലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു പാണയം ശിശുവിഹാറിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു വയോജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണ് സന്ധിവേദനയും അതുപോലെ തന്നെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത് അവർക്ക് വേണ്ടി കേരള സർക്കാരും കേന്ദ്ര സർക്കാരുടെയും സംയുക്തമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയാണ് വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കിയാണ് സൗജന്യമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് വാർദ്ധക്യമാകുന്നതോടെ വയോജനങ്ങൾ നിരവധി മാനസിക ശാരീരിക പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ആയുഷ് വകുപ്പ് സംഘടിപ്പിക്കുന്നത് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമാദേവി അധ്യക്ഷയായിരുന്നു ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയിത്തല മോഹനൻ ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ്തി ഡോക്ടർ ജെസി തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അഞ്ചൽ